കൊച്ചിയിലെ നാളെ നടക്കാൻ പോകുന്ന ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്കായി കാവ്യയും മീനാക്ഷിയും എല്ലാ കുടുംബാംഗങ്ങളും കൊച്ചിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. മോർച്ചറിയിൽ നിന്ന് മാധവൻ്റെ മൃതശരീരം മകൻ വരുന്ന സമയം നോക്കി ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തിക്കും. ബാക്കി ചടങ്ങുകൾ കൊച്ചിയിൽ വെച്ച് നടക്കും. നീലേശ്വരത്തെ നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്ന് കാവ്യയും സഹോദരനും തന്നെയാണ് തീരുമാനിച്ചത്. കാവ്യ വളരെയധികം പെട്ടെന്ന് കരയുന്ന ഒരു പ്രകൃതമാണ്. പെട്ടെന്ന് ചിരിക്കുകയും പെട്ടെന്ന് കരയുകയും ചെയ്യുന്നൊരു പ്രകൃതമാണ് കാവ്യയുടേതെന്ന് എല്ലാവർക്കും അറിയാം. അതത്രമേൽ എല്ലാവർക്കും വിഷമം പകരുന്നൊരു കാര്യം കൂടിയാണ്. കാരണം കാവ്യയുടെ സങ്കടം സഹിക്കാനാകില്ല. പക്ഷേ അവരുടെ ഏറ്റവും വലിയ കരുത്ത് മകൾ മീനാക്ഷി തന്നെയായിരിക്കും. മാമാട്ടിക്ക് ആ ഒരു പ്രായമായില്ല. ആശ്വസിപ്പിക്കാനൊന്നും തന്നെ ആ കുട്ടി വളർന്നില്ല. എന്നാൽ മീനാക്ഷിയായിരിക്കും കാവ്യയുടെ ഒപ്പം കൂടെ നിൽക്കുന്നത്. മീനാക്ഷി നല്ലൊരു കുട്ടിയാണ് എന്ന് എപ്പോഴും dileep പറയാറുണ്ട്. അവളുടെ മോശം അവസ്ഥയിൽ അവൾ കടന്നുപോയത് അവൾ ആരെയും അറിയിച്ചിട്ടില്ല എന്ന് dileep പറയാറുണ്ട്. മീനാക്ഷി ചെറുതിലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ശ്രദ്ധിക്കാൻ തനിക്ക് സാധിക്കാതെ പോയതിനെക്കുറിച്ച് dileep പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും തന്നെ മാമാട്ടിക്ക് വരുത്തരുത് എന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തി കൂടിയാണ് മീനാക്ഷി. അത് പലപ്പോഴും പറയാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളെല്ലാം അന്വേഷിക്കുന്നുമുണ്ട്. എല്ലാവർക്കും ഇതറിയാൻ വളരെയധികം തന്നെ ആവേശമാണ്. കാരണം ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ദിലീപിൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദിലീപിൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട് എല്ലാവരും. അതോടൊപ്പം തന്നെയാണ് എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കാവ്യയെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോഴും മീനാക്ഷിയെക്കുറിച്ചാണ് എല്ലാവരും ചോദിക്കുന്നത്. മീനാക്ഷി വളരെ നല്ലൊരു കുട്ടിയാണ്. ഇപ്പോൾ ഡോക്ടറായി വളർന്നു മിടുക്കിയായി നിൽക്കുന്നു. അവൾക്ക് അവളുടെ അമ്മയെ പരിപാലിക്കാനാകും. അവൾ അമ്മ എന്ന് തന്നെയാണ് കാവ്യയെ വിളിക്കുന്നത്. പലപ്പോഴും ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചെത്തുന്നത് കാണുമ്പോൾ തന്നെ ഇവർ തമ്മിലുള്ള സ്നേഹം മനസ്സിലാകുന്നു. കാവ്യയുടെയും ദിലീപിൻ്റെയും മകളാണ് മാമാട്ടിയെങ്കിലും താൻ അവൾക്ക് ഒരു അമ്മ തന്നെയാണ് എന്ന് മീനാക്ഷി എപ്പോഴും തെളിയിക്കാറുണ്ട്. ഇപ്പോൾ കാവ്യ ആകെ തിരക്കിലാകുമ്പോഴും മാമാട്ടിയെ നോക്കുന്നത് മുഴുവൻ മീനാക്ഷി തന്നെയായിരിക്കും. ആ ഒരു കാര്യവും ഉറപ്പ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും മീനാക്ഷിയാണ് പുകഴ്ത്തുന്നത്. കാവ്യ കരയുമ്പോൾ എന്തായാലും ആശ്വസിപ്പിക്കാൻ മീനാക്ഷി ഒപ്പം കാണും. എല്ലാത്തിനും ഓടി നടക്കാൻ ദിലീപുണ്ട്. നാളെ കാവ്യയുടെ സഹോദരനെത്തും. അതുവരെ എല്ലാ കാര്യങ്ങളും ഭദ്രമാക്കാൻ dileep കൂടെ തന്നെ നിൽക്കും. ആ ഒരു കാര്യം ഉറപ്പാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മീനാക്ഷി എന്തായാലും നല്ലൊരു കുട്ടിയാണ്. മീനാക്ഷിക്ക് അത് സാധിക്കും. മീനാക്ഷി കാവ്യയോടൊപ്പം നിൽക്കുകയും അച്ഛനോടൊപ്പം നിൽക്കുകയും ചെയ്തൊരു മകളാണ്. അവളുടെ മോശം സമയത്ത് കാവ്യ അവളുടെ ജീവിതത്തിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ അവളും അത് മറക്കില്ല. അങ്ങനൊരു കുട്ടിയാണ് കാവ്യയുടെ മകളെന്ന് പറയാം. മാമാട്ടി വളരുന്ന പ്രായമാണ്. അവൾക്കറിയില്ല. അവൾ അപ്പൂപ്പനെ ചോദിച്ചു മാറി നടക്കുന്നുണ്ട്. എന്തെങ്കിലും കളിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ മാമാട്ടി അതിലേക്ക് നോക്കിയിരിക്കും. എന്നാൽ മീനാക്ഷിക്ക് കാര്യങ്ങളറിയാം. വളരെ ചെറുതിലെ നല്ല പക്വത എത്തിയൊരു കുട്ടിയാണ്. ഇപ്പോൾ ഒരു കുടുംബം നോക്കേണ്ട പക്വത പോലും ഈ 25-കാരിക്കുണ്ട്.
അവളുടെ അമ്മ ഇപ്പോൾ അച്ഛനെ നഷ്ടപ്പെട്ട വേദനയിൽ വിങ്ങി നിൽക്കുകയാണ്. അത് നന്നായി മനസ്സിലാവുന്ന ഒരു വ്യക്തി തന്നെയാണ് മീനാക്ഷിയെന്നും കാവ്യയെ നന്നായി പരിപാലിക്കാൻ പറ്റുന്ന വ്യക്തി തന്നെയാണ് മീനാക്ഷിയെന്നും എല്ലാവരും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.